ആവനാഴി എന്ന് പറയുന്ന സിനിമയുടെ ഒരു ഒരു ഗ്രാവിറ്റി എന്ന് പറയുന്ന അതിൻ്റെ ഒരു ആ, വിശാലമായ ക്യാൻവാസ്, അതിൻ്റെ ക്ലൈമാക്സ്, അതിലെ വില്ലൻ, ഹിന്ദിയിൽ ആദ്യകാല വില്ലന്മാരിൽ ഒരാളായിരുന്ന ജീവൻ എന്ന് പറയുന്നൊരു നടൻ നടനുണ്ട്. അനശ്വരനായ ജീവൻ്റെ മകൻ, അദ്ദേഹത്തിൻ്റെ പേര് കിരൺകുമാർ എന്നായിരുന്നു. കിരൺകുമാറിനെയാണ് അദ്ദേഹം ആവനാഴിയിൽ വില്ലനായിട്ട് അവതരിപ്പിച്ചത്. ഇത്തരത്തിൽ ആ, നമുക്ക് നമുക്ക് പറയാം, ഇത്തരത്തിൽ ആ, ഒരു പാൻ ഇന്ത്യൻ ഫ്ലേവറോടുകൂടി I V Sasi അത്തരത്തിൽ വിഷ്വലൈസ് ചെയ്തു. പിന്നീട് അദ്ദേഹം രഞ്ജിത്തിനോടൊപ്പം ചേരുകയും ഒക്കെ ചെയ്ത സമയത്തും, ഇപ്പോൾ നമുക്ക് ദേവാസുരത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നാലും ദേവാസുരത്തിൻ്റെ ക്ലൈമാക്സ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു ബജറ്റിങ്, അതിൻ്റെ ഒരു ആവിഷ്കാരം എന്ന് പറയുന്നത് പോലും വലിയ വിശാലമായ ക്യാൻവാസായിരുന്നു. വളരെ വളരെ വലിയ തോതിലാണ് അദ്ദേഹം അതിനെ വിഷ്വലൈസ് ചെയ്തത്. അതിനകത്തെ ക്ലൈമാക്സ് രംഗത്തിന് വേണ്ടി ആ, ഇട്ട ഒരു ഒരു ക്ഷേത്രോത്സവം എന്ന് പറയുന്നത് ആ, ആ ക്ഷേത്രത്തിൽ യഥാർത്ഥത്തിലൊരു ഉത്സവം എങ്ങനെ സംഘടിപ്പിക്കുമോ അത്രയധികം ആവേശത്തോടു കൂടി ആൾക്കാരെ ക്ഷണിച്ചു വരുത്തി ഉത്സവത്തിന് വേണ്ടുന്ന എല്ലാം അവിടെ സജ്ജമാക്കി ഒരു ഉത്സവം തന്നെ സിനിമയ്ക്കായി സംഘടിപ്പിക്കുക സംഘടിപ്പിച്ചുകൊണ്ടാണ് അതിനകത്തെ ക്ലൈമാക്സിൻ്റെ സംഘട്ടന രംഗം, വളരെ വികാരതീവ്രമായ സംഘട്ടന രംഗം അദ്ദേഹം ചിത്രീകരിച്ചത്. അപ്പോൾ ആൾക്കൂട്ടത്തെ ഇത്രമേൽ ആ, ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആ, സാങ്കേതികതയുടെ പരിമിതികളെ മറികടന്നുകൊണ്ട് സാങ്കേതിക തികവോടുകൂടി ആക്ഷൻ സീക്വൻസുകൾ ഉണ്ടാക്കുകയും ആ, സിനിമയുടെ ഒരു വലിയ ആ, മാസ് അപ്പീൽ, അതായത് മരണമാസ് എന്ന് പറയുന്ന രീതിയിലേക്ക് സിനിമയെ കൊണ്ടുവരികയും ചെയ്യുന്ന, പ്ലേസ് ചെയ്യുകയും ചെയ്തിരുന്ന ആ, സംവിധായകൻ. അതിന് മറ്റു ഭാഷകളിലും അതേ റിലവൻസ്, അതേ തീവ്രതയോടുകൂടി അവരിലേക്ക് എത്തിക്കാനും അദ്ദേഹം അദ്ദേഹത്തിനായിരുന്നു. അദ്ദേഹം ആ രീതിയിൽ സിനിമയെ ആ, വിഭാവന ചെയ്തിരുന്നു. അദ്ദേഹത്തിന് അത്തരത്തിൽ സങ്കല്പിക്കാനും ആ, എന്താ പറയുന്നത്, ആലോചിക്കാനും ഒക്കെ സാധിച്ചിരുന്നു.